ഇടുക്കി ഡാം, കല്ലിനുള്ളിൽ പൂട്ടിയ ഒരു സ്വപ്നത്തിൻ്റെ കഥ. കേരളത്തിൻ്റെ നെഞ്ചിൽ പാറകൾക്കിടയിൽ ഒരു കാലത്ത് അസാധ്യമെന്ന് കരുതപ്പെട്ട ഒരു സ്വപ്നം ഉയർന്നു നിന്നു. അതായിരുന്നു ഇടുക്കി ഡാം. ഇടുക്കി കുറവൻ കുറത്തി മലനിരകളുടെ ഇടയിൽ പെരിയാർ നദിയെ തടഞ്ഞ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശസ്തമായ ഡബിൾ കർവേച്ചർ ആർച്ച് ഡാം നിർമ്മിക്കാൻ ഇന്ത്യ തീരുമാനിച്ചപ്പോൾ പലർക്കും അത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കേരളം കടുത്ത വൈദ്യുതി ക്ഷാമം അനുഭവിക്കുമ്പോൾ ഈ മലനിരകൾക്കിടയിൽ ഒരു മഹാപദ്ധതി രൂപരേഖ പിറന്നു. വിദേശ എഞ്ചിനീയർമാരും ഇന്ത്യൻ ശാസ്ത്രജ്ഞരും ഒരുമിച്ച് കൈകോർത്തു. പാറയിൽ പാറ ചേർത്തല്ല, പക്ഷേ പാറകളെ തന്നെ ആശ്രയിച്ചാണ് ഈ ഡാം നിലകൊള്ളുന്നത്. വർഷങ്ങളോളം നീണ്ട കഠിനാധ്വാനം, മഴയും മണ്ണിടിച്ചിലും പല അപകടങ്ങളും. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇടുക്കി ഡാം പൂർണ്ണതയിലെത്തി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഡാമിൻ്റെ കവാടങ്ങൾ തുറന്നപ്പോൾ അത് ഒരു ഡാമിൻ്റെ ഉദ്ഘാടനം മാത്രമല്ലായിരുന്നു. അത് കേരളത്തിൻ്റെ വൈദ്യുതി സ്വയം പര്യാപ്തതയിലേക്കുള്ള ഒരു പുതിയ തുടക്കമായിരുന്നു. ഇന്ന് ഇടുക്കി ഡാം വൈദ്യുതി മാത്രമല്ല നൽകുന്നത്, അത് മനുഷ്യൻ്റെ ധൈര്യത്തിൻ്റെയും ബുദ്ധിയുടെയും സഹനത്തിൻ്റെയും ഒരു ജീവിച്ചിരിക്കുന്ന സ്മാരകമാണ്. പാറകൾക്കടിയിൽ ചരിത്രം എഴുതി നിന്ന ഒരു മഹത്തായ സൃഷ്ടി, ഇടുക്കി ഡാം.